ഇന്നിപ്പോൾ മോളൂൻ്റെ ലീവൊക്കെ തീർന്ന് ഓൾ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഒരു ഷോപ്പിംഗ് ഉണ്ട്. ഋഷു ഇപ്പം ഞങ്ങളെ കൂടെ ഷോപ്പിങ്ങിനൊന്നും പോരുന്നില്ല. അപ്പോൾ മെയിനായിട്ട് മോളൂന് ഫോർമൽ ഷൂ ഒക്കെ വാങ്ങാനുണ്ടായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയത്. അങ്ങനെ ഷൂ ഒക്കെ നോക്കിയെടുത്ത് അതിന് ശേഷം പിന്നെ ബേക്കറിയിലേക്കാണ് കേട്ടോ പോയത്. എയർപോർട്ടിൽ മോളൂൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ബേക്കറി വാങ്ങാൻ വന്നത്. കൂട്ടത്തിൽ ഞാനും കുറച്ച് വാങ്ങി. മോളാണെങ്കിൽ കുറേ കാലമായി ലഡു തിന്നിട്ട് പറഞ്ഞ ലഡു ഒക്കെ എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഓൾക്ക് പോകാനുള്ള സമയമായിട്ടോ. രാത്രി 7 മണിക്കാണ് ബസ്. അപ്പോൾ ഋഷുവിനോട് യാത്ര പറയാണ് കേട്ടോ. മോളൂനാണെങ്കിലോ പോകുന്ന ദിവസം രാവിലെ തുടങ്ങും കേട്ടോ ടെൻഷൻ. ഞാൻ ഇന്നിപ്പോൾ പോവാണല്ലോ, നിങ്ങൾക്കൊന്നും ആലോചിച്ചിട്ട് സങ്കടമല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയുന്ന പോണ്ടാന്ന്, അത് പറ്റൂലല്ലോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര സങ്കടാക്കണം. ഞങ്ങൾക്കാണെങ്കിൽ ഓൾ ഈ അവസ്ഥ കാണുമ്പോൾ ചിരിയാണ് കേട്ടോ വരിക. അപ്പോൾ ഓള് പറയും, ഞാൻ സങ്കടപ്പെടുമ്പോൾ നിങ്ങൾ ചിരിക്കുകയാണല്ലേ എന്ന്. അതെന്താ വെച്ചാൽ ഈ നിമിഷം ഓള് ഞങ്ങളെ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു വിഷമം തോന്നൂല കേട്ടോ. പക്ഷെ ഓള് പോയി കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് സങ്കടം തോന്നുക. ഈ സമയത്ത്, അതായത് ഇപ്പം ഞങ്ങളെ കൂടെ ഓള് ഇപ്പം ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊരു വിഷമവും തോന്നൂല. പക്ഷെ ഓള് ബസ് അങ്ങോട്ട് പോയി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, അയ്യോ ഇപ്പം നമ്മുടെ കൂടെ മോളില്ലല്ലോ എന്ന്. അപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് വിഷമം വരിക. അപ്പം മോളൂനുണ്ടായിരുന്ന ആ വിഷമം അതുപോലെ ഞങ്ങൾക്കും വരും. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഓൾ അവിടെ എത്തിയെന്ന് കേൾക്കുമ്പോഴാണ് കേട്ടോ ഒരു സമാധാനമാവുക. ഇപ്രാവശ്യം ഓള് വന്നത് തന്നെ നല്ല ഹാപ്പി ആയിട്ടാണ്. കാരണം കുറേ ദിവസം നിൽക്കാൻ പറ്റി. മറ്റേത് 2 പ്രാവശ്യം പെരുന്നാളിൽ വന്നിട്ട് ആകെ ഒരു ദിവസമാണ് കേട്ടോ ഞങ്ങളെ കൂടെ നിൽക്കാൻ പറ്റിയത്. അങ്ങനെ ഓള് ബസ്സിൽ കയറിയപ്പോൾ ഞങ്ങൾ ഡ്രൈവറോട് ചോദിച്ചു കേട്ടോ, ഞങ്ങളൊന്ന് കാണട്ടെ. അങ്ങനെ മൂപ്പര് സമ്മതിച്ചപ്പോൾ ഞങ്ങൾ കയറി കേട്ടോ. ചെന്ന് നോക്കുമ്പോൾ ഏറ്റവും ബാക്കിൽ മുകളിലാണ് കേട്ടോ സീറ്റ് കിട്ടിയിട്ടുള്ളത്. ഞാനത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വിഷമമായിട്ടോ. പക്ഷെ മോൾക്ക് ഇപ്പം ഇങ്ങനെ ബസ്സിൽ പോയി വന്നു ശീലമായതുകൊണ്ട് അതൊന്നും വിഷയമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓള് പോയിട്ടോ. മോളിപ്പോൾ അവിടെ എത്തി, കുഴപ്പമില്ല കേട്ടോ, അവിടെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ആവുമ്പോൾ ഇവിടുത്തെ ആള്, അവിടെ ആവുമ്പോൾ അവിടുത്തെ ആള്. മോളും അങ്ങനെയാണ്. ഇനിയിപ്പോൾ അടുത്ത ലീവിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ.